അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് ഒരു അനുഭവം പങ്കുവെക്കാണ്. ഉം, തിരുപ്പൂര് പോവായിരുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഇന്ന് തമിഴ്നാട്ടിലെ മഹാലക്ഷ്മി നഗർ ഏ, പള്ളിവാസൽ മോസ്ക് നേരെ ബാക്കിൽ കാണാം. അപ്പോൾ ഞങ്ങള് പോണ വഴിക്ക് നിസ്കരിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇവിടെ നല്ല സ്നേഹമുള്ള ആൾക്കാർ, ഒരു ഏകദേശം മുസ്ലിം ഏരിയ തന്നെയാണ്. ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്കൊക്കെ നിസ്കാര സൗ- ഇവിടെ പള്ളിയിൽ നിസ്കാര സൗകര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ ഉള്ള അടുത്ത് തന്നെ ഇമാമിന്റെ വീടുണ്ട്. അവിടെ അതിനുള്ള സൗകര്യം, അതുപോലെ നോമ്പ് തുറക്കാൻ അവര് നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് നോമ്പ് തുറക്കാന്നുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ അവര് അവിടെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും. പിന്നെ ഇവിടെ പള്ളിയിലുള്ള നോമ്പ് തുറ ശരിക്കും ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളവിടെയൊക്കെ നമ്മൾ തസ്ബീഹ് ചെല്ലുന്ന സമയത്ത് ഇവിടെ ലാസ്റ്റ് ആ വാങ്ങ് കൊടുക്കുകയാണെങ്കിൽ മുമ്പൊക്കെ എല്ലാവരും കൂട്ടായിട്ടുള്ള ദുആ ദുആ ഒക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാ രീതിയിലും നല്ല ഭക്ഷണവും അതുപോലെ ആൾക്കാരെ എല്ലാ രീതിയിലും.
لا تدع لنا ذنبا إلا غفرته، ولا دينا إلا عديته.
ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണെന്നുള്ള പറഞ്ഞ പോലെ തന്നെ അവർ നമുക്ക് ശരിക്കും ആ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വളരെ അടുത്തു. എല്ലാവരും നമ്മളോട് വന്നിട്ട് കേരളത്തിലാന്ന് പറഞ്ഞപ്പോൾ സംസാരിക്കുക ഒക്കെ ഉണ്ടായി. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ പള്ളി കിട്ടും, നോമ്പ് തുറ, അങ്ങനത്തെ എല്ലാ ഒരു വിഷയം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഡൗട്ടായിരുന്ന ഒരു ഇതായിരുന്നു. പക്ഷെ എല്ലാ രീതിയിലും സന്തോഷമായി, അൽഹംദുലില്ലാ. ആ ഒരു അനുഭവം എല്ലാവരോടും പങ്കുവെക്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.